ഹായ്, നമസ്കാരം. അഭിലാഷ് ഏട്ടായാണ്, അലിൻ ജോസ് പെരേരയുണ്ട്, പ്രിയപ്പെട്ട ചിത്രകലാകാരിയുണ്ട്.
ആ. ഉം.
അത് പേര് പറയും.
ഷാരി രാജ്.
ഓക്കെ, അപ്പം ഞങ്ങളിപ്പോ ചെറുതായിട്ടൊരു കാര്യം പറയുകയാണ്.
ആ.
അപ്പൊ വലിയ കാര്യമാവും 27-ാം തീയതി അല്ലേ?
അതെ അതെ.
അപ്പൊ അന്ന് രണ്ട് കാര്യമുണ്ട്. ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അലിൻ ജോസ് പെരേരയും ആറാട്ടണ്ണനും ചങ്കായിട്ട് വരുന്നൊരു സിനിമയുണ്ട് OTT.
അതെ അതെ.
ഏതാണ്?
Bad boys.
Bad boys. അപ്പൊ ആ സിനിമ വേറെ ലെവലാണ്, അറിയാലോ. അതുകൂടാതെ മലയാളത്തിന്റെ മഹാനടൻ ലാലേട്ടന്റെ
പടം ഏതാണ് ചേച്ചി?
ഏതാണെന്ന്?
ഏ
എമ്പുരാൻ.
എമ്പുരാൻ.
എമ്പുരാൻ. അപ്പൊ എമ്പുരാൻ കാണാനുള്ള ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തോ?
ആ.
ബുക്ക് ചെയ്തിട്ടില്ല.
പോവും എന്തായാലും
ഓ,
പോണം.
അല്ലേ? പോകാൻ താല്പര്യമുണ്ട്.
ആ.
അപ്പൊ എന്തായാലും ആ സിനിമ കാണാൻ കാത്തിരിക്കുകയാണ് എല്ലാവരും അല്ലേ? കാരണം ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമ കണ്ടു കഴിഞ്ഞപ്പോ ഒരു ചേച്ചി ഒരു വീഡിയോ ഞാൻ കണ്ടു, അടുത്തിരിക്കുന്ന ആൾ ഇടിച്ചു എന്ന് വരെ കേട്ടിട്ടുണ്ട്.
അതെ
എന്ന് വെച്ചാൽ ആ ഇടി പൂർണ്ണ കണ്ടിട്ട് ഇങ്ങനെയൊക്കെ ഇടിച്ചു എന്നുള്ള രീതി അല്ലേ?
അതെ അതെ.
അപ്പൊ ആ ഒരു അതുപോലത്തെ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളുടെ കൈ ഞരമ്പുകളിൽ ഇങ്ങനെ രോമം.
കാരണം ടിക്കറ്റ് തീർന്നു പോയി, മൊത്തം ബുക്കിംഗ് ആയി. 27-ാം തീയതി ഒറ്റ ടിക്കറ്റ് ഇല്ല ഇനി. അതാണ് ലാലേട്ടന്റെ മാജിക് എന്ന് പറഞ്ഞത്. കാരണം ഇപ്പൊ 2-3 ആഴ്ചയായിട്ട് ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഉം.
അത് പക്ഷേ ആ കണ്ടന്റുകളൊന്നും ആൾക്കാർക്ക് വലിയ രീതിയിലൊന്നും ചലനം സൃഷ്ടിക്കുന്നില്ല. പക്ഷെ എമ്പുരാൻ പറഞ്ഞ സിനിമ മലയാള സിനിമയിലെ തന്നെ എക്കാലത്തെയും ഒരു
പക്ഷേ 27-ാം തീയതി മോഹൻലാൽ വരുമ്പോൾ അവിടെ വരില്ല നീ?
ഡേറ്റ് ഉണ്ടെങ്കിൽ നോക്കട്ടെ, സമയമുണ്ട്.
Okay okay okay. കാരണം OTT ഇദ്ദേഹം ആ പടം കാണുമായിരിക്കും. എമ്പുരാനല്ല കേട്ടോ, ഇദ്ദേഹത്തിന്റെ cinema bad boys കാണുമായിരിക്കും.
bad boys, ഷിലു എബ്രഹാം, അമർലു ചിത്ര.
കാരണം അഭിലാഷ് ഏട്ടായി, മായൻമോറ്റ, നിഷ ഇടുക്കി, മായ ഇടുക്കി ഇവരൊന്നും ഇല്ല എങ്കിലും ആ പടം കാണും.
അതില്ല അതില്ല, അത് അവരാരുമില്ല, അവരാരുമില്ല, ഇല്ല.
അപ്പോൾ വേറെ കാര്യങ്ങളും പറയാം. എമ്പുരാൻ സിനിമ കണ്ടിരിക്കുന്നവർ ബോറടിച്ചാൽ, ബോറടിക്കില്ല, പെട്ടെന്ന് OTT ഞെക്കുക,
മനോരമ മാക്സ് ക്ലിക്ക് ചെയ്യുക, ബാഡ് ബോയ്സ് കാണുക.
ക്ലിക്ക് ചെയ്യുക, ബാഡ് ബോയ്സ് കാണുക. ഇടയ്ക്ക് എമ്പുരാൻ നോക്കുന്നു, ഇടയ്ക്ക് ഇത് നോക്കുന്നു, എമ്പുരാൻ ഇങ്ങനെ നോക്കുന്നു
കറക്റ്റ് ഡേറ്റ് ആയിട്ടില്ല, 27-ാം തീയതി ഏകദേശം ആവുന്ന പുള്ളി പറഞ്ഞത്.
എന്ന രീതിയിലാണ് പറഞ്ഞത്.
ഓക്കെ ആയിരിക്കാം, ഡേറ്റ് കൺഫേം ആയിട്ടില്ല.
ഒക്കെ ആയിരിക്കും.
എന്തായാലും പുള്ളി പറഞ്ഞു
പിറ്റേ ദിവസം പെരേരെ ആ ചെറുക്കൻ ആ പടത്തിൽ അഭിനയിച്ചെന്ന് പറഞ്ഞ് സെൽഫി ഓട്ടോഗ്രാഫ്.
ലാലേട്ടന്റെ സെൽഫി ഉണ്ട്.
അല്ല, ആ സെൽഫിയിൽ ഇത് ആനന്ദ കണ്ണീരിന്റെ സെൽഫി അത് മനസ്സിലായോ?
അതെ, പാൻ ഇന്ത്യൻ സ്റ്റാർ ആദ്യമായി
നടൻ.
ആ, അത് തന്നെ അത് തന്നെ അത് OTT.
നടനായി അഭിനയിച്ചു.
കാരണം അത് ഇറങ്ങിയപ്പോ, തിയേറ്ററിൽ ഇറങ്ങിയപ്പോ തന്നെ ഒരു വല്യപ്പനോട് ചോദിച്ചു, നീയാണ് ഞങ്ങൾ പറഞ്ഞ നടൻ, നീയാണ് നടൻ എന്ന് പറഞ്ഞു.
ആണോ ആണോ?
കാരണം എനിക്ക് തോന്നുന്നില്ല ഞാൻ അതിൽ വലിയൊരു ആക്ടിങ് ചെയ്തിട്ടുണ്ട്.
പിന്നെ വേറെ കാര്യമുണ്ട്, ഈ OTT വന്ന എല്ലാ കോളനികളിലെ ആൾക്കാരും വരെ ഇത് കാണും.
പക്ഷെ സിനിമയാണ്, സിനിമ എന്ന് പറഞ്ഞു ഇത് കേൾക്കണം. ഓൺലൈൻ തന്നെ സിനിമയല്ലേ പണ്ടത്തെ.
കോളനി സിനിമ ഞാൻ നായകനായി മാസ്റ്റർ പതിനെട്ട് അതല്ല, കോളനികളിലുള്ള ആളുകൾ വരെ ഈ സിനിമ കാണും.
ആൾക്കാർ വരെ കാണും.
അപ്പോൾ അവിടെ പോയാൽ
കാരണം ഏത് ആൾക്കാർക്കും, ഏത് തരം ആൾക്കാർക്കും, തരം എന്ന് പറഞ്ഞാൽ ഏത് ക്ലാസ്സിലുള്ള ആൾക്കാർക്കും കാണാം.
പറഞ്ഞ പൈസ ഇല്ലാത്തവർക്കും പൈസ ഉള്ളവർക്കും ദരിദ്രർക്കും മൊബൈൽ ഉണ്ടെങ്കിൽ കാണാൻ പറ്റും.
A class OTT charge ചെയ്യണ്ടാ പുല്ലേ പിന്നത്.
OTT അത് 300 രൂപ ചാർജ് ചെയ്താ പോരെ?
അല്ല പിന്നെ പൈസ ഇല്ലാത്തവർക്ക് ഫോണെടുത്തിട്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ
ആ,
അതല്ലെന്ന് സാധാരണക്കാർക്ക് ഇപ്പോ
പറഞ്ഞ ഈ റബ്ബർ ബാൻഡ് കെട്ടിയ സാധനത്തിലിട്ട് കാണാൻ പറ്റും.
അല്ല ആളുദ്ദേശിച്ചതേ,
എന്റെ ഫോണിൽ കാണാൻ പറ്റുമോ റബ്ബർ?
ഞാൻ ഉദ്ദേശിച്ച അങ്ങനെയല്ല.
എന്റെ ഫോണിൽ കാണാൻ പറ്റും.
ഞാൻ
ഞാൻ പറഞ്ഞ എന്റെ ഫോണിൽ കാണാൻ പറ്റിയ റബ്ബർ ബാൻഡൊക്കെ കെട്ടി ഇങ്ങനെ 1000 രൂപയുടെ അത് കാണാൻ പറ്റുമോ?
അത് കാണാൻ പറ്റില്ല.
അല്ല പിന്നെന്താ?
അല്ല ആളുദ്ദേശിച്ചത് വേറെ ഒന്നുമല്ല, 30-ാം തീയതി ആകുമ്പോൾ ടെലിഗ്രാമിൽ വരൂലേ, അപ്പൊ കാണാന്ന് വിചാരിച്ചായിരിക്കും.
ആ ആ അത് തന്നെ അങ്ങനെ പറഞ്ഞു.
വന്നോട്ടെ, എന്നാലും അത് നമുക്ക് തടയാൻ പറ്റുന്നല്ല.
ഷാനി മേഡം കാണുമോ? ഷാനി മേഡത്തോട് ചോദിക്കാം, ഷാനി മേഡം കാണുമോ ഈ സിനിമ?
ഈ സിനിമ കാണോ ബാഡ് ബോയ്സ്?
ബാഡ് ബോയ്സ് കാണും, ബാഡ് ബോയ്സ് കാണുമോ?
ഏ,
കാണും.
കാണും.
തീർച്ചയായിട്ടും കാണില്ല,
കാണും.
അത് അതായത് OTT വരുമ്പോ തന്നെ ഇവിടെ തുള്ളിച്ചാട് പറഞ്ഞു, ദേ ബാഡ് ബോയ്സ് വന്നേന്ന് പറഞ്ഞ് കാണുമോ?
തീർച്ചയായിട്ടും കാണില്ല.
അല്ല, ഈ സിനിമയിലെ നടൻ പെരേരയാണോ? ബാഡ് ബോയ്സിലെ മെയിൻ നടൻ ആരാണ്?
മെയിൻ ആരാന്ന് ചേച്ചി പറയും, ചേച്ചി പറയും, ഞാൻ പറയട്ടെ, ചേച്ചി പറയട്ടെ, പറയട്ടെ,
റഹ്മാൻ സാർ, റഹ്മാൻ സാർ,
വിനീത് സാറാ
റഹ്മാൻ സാറാണ്.
പറയ, ചേച്ചി പറയട്ടെ, ചേച്ചിട്ടില്ലേ
പറയ പറയ പറ.
റഹ്മാൻ സാറുണ്ട്, പിന്നെ ബിബിൻ ജോർജ് ഉണ്ട്, ടിനി ടോം ചേട്ടനുണ്ട്, Alin
റഹ്മാൻ സാർ. ആ, pan Indian star, super star.
Alin Jose ഉണ്ട്, Abhilash ആട്ടായോ?
Abhilash ആട്ടൊന്നും ഇല്ല, വെറുതെ പറയല്ലേ,
ആ ഓക്കെ ഓക്കെ. ആ ആ
ഭീമൻ രവി ചേട്ടൻ,
ആ
ഭീമൻ രഘു, പിന്നെ മാഹിമോറ്റ എന്റെ കൂട്ടുകാരൻ ആറാട്ടനുണ്ട്, മാഹിമോറ്റ കൂട്ടുകാരൻ ആറാട്ടന്.
എല്ലാം ഇല്ല. അപ്പൊ
ആ
പിന്നെ നിഷ ഇടിക്ക് മായടിക്ക് ഇവര് കാണുമായിരിക്കും OTT. പിന്നെ പിന്നെ സുമേഷ് കുട്ടിലൊക്കെ പടം കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഡ്രാക്കുള സുധീർ,
ആ ഡ്രാക്കുള സുധീർക്ക എല്ലാരും ഉണ്ട്.
ആ, എല്ലാരും ഉണ്ടല്ലേ, എല്ലാരും ഉണ്ടല്ലേ.
പിന്നെ ഒരാളുണ്ട്,
ഇടയ്ക്ക് പറയുന്ന പേര് വെറുതെ പറയേണ്ട ആവശ്യമില്ല.
ആരാന്നറിയോ? നോക്ക്.
ബാബു ആന്റണി.
ആ ആ പറയാ തന്നെയാണോ മോനെ ബാബുച്ചേട്ടാ?
ബാബു ആന്റണി. ആ,
നീ അഭിനയിച്ച RDX എന്ന് പറഞ്ഞ പടത്തിൽ ആരാ?
ബാബു
ആ
RDXലുണ്ടോ ആള്?
ഉണ്ട്
ഇവനുണ്ട്.
ആണല്ലേ.
RDXൽ ഞാനുണ്ടായിരുന്നു. ഇങ്ങനെ കത്തി താഴേക്ക് കയറിയിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കി വരുമ്പോ തലയില്ല, ബാക്കിയെല്ലാം ഉണ്ട്. ഞാൻ പ്രതീക്ഷിച്ചൊരു പടമായിരുന്നു. അപ്പൊ ഞാൻ ഡയറക്ടറിനോട് ചോദിച്ചു, നഗാസിക്ക എന്ത് പണി കാണിച്ചെന്ന് ഒരു പടം എഡിറ്റ് ചെയ്തൊരു കട്ട് ചെയ്ത് കളഞ്ഞാണ്, അടുത്ത പടത്തിൽ ചാൻസ് തരാൻ തോന്നി.
അപ്പൊ തല കട്ട് ചെയ്ത് കളഞ്ഞു. ആ കൊള്ളാം. അല്ല, ആള് 100 കോടിയുടെ പടത്തിലുണ്ടല്ലോ, മഞ്ഞുമ്മൽ ബോയ്സില്.
ആ അതുണ്ട് ഉണ്ട് ഉണ്ട്.
ആ
അതില് തലയെടുത്ത് കാണിക്കണ്ട്, 1000 പേർക്കിടയിൽ ഒരു തല.
അല്ല അല്ല, അതെ അതെ അതെ.
അല്ല അതുകൊണ്ട് നടന്നു പോണ സീൻ വരെ ആൾക്കാർ ട്രോളാക്കി എടുത്തു. അപ്പൊ മന്ന പടമല്ല നുണക്കുഴി ഒരുപാട് പടത്തിലുണ്ട്.
ആ നുണക്കുഴിയിലാണ് ആള് ഹോസ്പിറ്റൽ.
പക്ഷെ അമലാപോളിന്റെ കൂടെ അഭിനയിച്ചു, അതാ ഹിറ്റായത്. അമലാപോളിന്റെ കൂടെ ഒരു ആ അർച്ചന കവി, അമലാപോളിന്റെ ഫ്രണ്ട്, അമലാപോളിന്റെ ഫ്രണ്ട് അർച്ചന കവി.
അമ്മയാപ്പോളാ അച്ഛനൊക്കെ മാറി. ആ
OTP ചോദിക്കുന്നു, സാധനം കൊടുക്കുന്നു അല്ലേ?
ആ അതന്നെ അതന്നെ.
കാരണം അത് പോയി.
അത് നന്നായിട്ടുണ്ട് കേട്ടോ, അഭിനയം നന്നായിട്ടുണ്ട്.
കാരണം നമ്മള് ഒരു പ്രൊഡക്റ്റ് അത് TV-യിൽ ഫസ്റ്റ് വന്നൊരു എൻ്റെ ഒരു ചെറിയൊരു സീരിയലായിരുന്നു റാണി രാജ. കാരണം 2022 ടെലികാസ്റ്റ് അല്ല, റാണി രാജ, രാജാ റാണി എന്നാണ് ആദ്യം ഇട്ടിരുന്നത്, റാണി രാജ എന്നാക്കിയതാ.
ഓടാ രാജാറാണിയല്ലേ? രാജാറാണിയല്ല. ആ ആക്കി. ആ
ഉം.
അപ്പൊ അത് മഴവിൽ മനോരമയിൽ ഇപ്പോഴും കളിക്കുന്നില്ല. ഇപ്പൊ മനോരമ മാക്സിലുണ്ട്.
ഓ
മനോരമ മാക്സിൽ 8ാമത്തെ എപ്പിസോഡ് റാണി രാജ.
ഓ ശരി ശരി. എന്തായാലും ഓൾ the best. അപ്പൊ ഞങ്ങൾ തമാശ പറഞ്ഞു, ഇങ്ങനെ സീരിയസ് ആയിട്ട് പറയാം. എന്തായാലും OTT എല്ലാവരും കാണുക അല്ലെ? ഒമർ സാറിന്റെ
ഉം.
ആരാണ് നിർമ്മാണം?
മറ്റേ നമ്മുടെ ഷീലു ചേച്ചി, ഷീലു ആക്ടറാണ്.
മൊത്തം പേര്, മൊത്തം പേര് ഷിലു എബ്രഹാം.
പറഞ്ഞോ, നീ പറഞ്ഞോ. എന്നാലും മറ്റേ ഡയറക്ടറുടെ പേര് മൊത്തം തെറ്റി.
തെറ്റിക്കുമെന്ന് വിചാരിച്ചിട്ടെ.
ഷീല ചേച്ചി, ഷീല എബ്രഹാം.
പിന്നെ അദ്ദേഹത്തിന്റെ വൈഫുണ്ട്, വൈഫല്ല ഭർത്താവുണ്ട്,
ആ, അദ്ദേഹത്തിന് ഭർത്താവ്, വൈഫല്ല.
എബ്രഹാം മാത്യു സാർ.
അപ്പൊ
അബാ മൂവീസ് ആണ് ഇറക്കുന്ന ചിത്രം.
അപ്പൊ അവസാന പടം. പിന്നെ
ആമസോൺ പ്രൈമിലും മനോരമ മാക്സിലും.
അപ്പൊ പുള്ളിയുടെ ഒമർ സാറിന്റെ ചങ്ക്സ് കണ്ടതാണ്.
ടെലിവിഷൻ പ്രീമിയർ ചെയ്തില്ല എന്ന് ഉറപ്പിച്ചിട്ടില്ല.
നല്ല സമയം കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഹാപ്പി വെഡിങ് എന്ന് പറഞ്ഞ പടമുണ്ട്, അത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പടമാണ്.
നല്ല പടമാണ് അത്. ആ,
അത് നമ്മുടെ നല്ല സിനിമയായിരുന്നു അല്ലേ?
നല്ല സിനിമയാണ് ആ.
അതിനകത്ത് മറ്റേ പുള്ളി ഉണ്ടല്ലോ, മാപ്പിളപ്പാട്ട് പറഞ്ഞ, അയ്യോ ആ താടി വെച്ച് നമ്മുടെ പെരുമ്പോരുകാരനുണ്ടല്ലോ
ഏതില്
ഒമർ സാറിന്റെ സ്ഥിരം പടത്തിലെ ആ പരീക്കുട്ടിയുണ്ട്.
പരീക്കുട്ടി. ആ ആ
ആ പരീക്കുട്ടിനെ ഹീറോ ആക്കിയ പടമാണ് ഹാപ്പി വെഡിങ്സ്. പിന്നെ അങ്ങനെ ഒരുപാട് പടങ്ങൾ
പരീക്കുട്ടി ഹീറോ അല്ല, മറ്റേ ഇവളാണ് ഹീറോ.
അപ്പൊ എന്തായാലും ഒമർ സാറിന്റെ പടത്തിൽ അഭിനയിക്കുക എന്നുള്ളത് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ്. സാധിക്കട്ടെ, അതിന് ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, പടച്ചവന്റെ കൃപയുണ്ടാവട്ടെ, വിളി പോലെ വരട്ടെ.
അതൊക്കെ വിളി പോലെ വരുവോടോ.
കാരണം അഭിനയിച്ചല്ലോ,
കാരണം അലിൻ ജോസ് പെരേരയും സന്തോഷ് വർക്കിയും വിളിച്ചു എന്ന് പറഞ്ഞ് കൂടെയുള്ള എല്ലാവർക്കും ചാൻസ് കൊടുക്കാൻ എല്ലാവർക്കും പറ്റത്തില്ല.
എല്ലാവർക്കും ചാൻസ് ഇല്ലെങ്കിലും അഭിലാഷ് അടയത്തിന് ചാൻസ് കിട്ടിയെന്നല്ലേ നല്ലത്.
എന്തായാലും എന്റെ കൂടെയുള്ള, ഞാൻ പറയട്ടെ, എന്റെ കൂടെയുള്ള ഒരു ആൾക്കാരുടെ ശ്രദ്ധയ്ക്കാണ്.
കാരണം ആ ഇതെന്തിനാ കൈ ഇങ്ങനെ വെച്ചത്? ആ
മറ്റേ ബ്രൈറ്റ് ആണെങ്കിലും ബ്രൈറ്റ് അഭിലാഷ് ആട്ടയം ഇവിടൊക്കെ പ്രത്യേകിച്ച് പറയുന്നത്.
കുഞ്ഞിക്കുട്ടനോ?
കാരണം ഞാൻ ആരോടും വലിയ ഒരു എന്താ പറയാ, ഞാനൊരു വലിയ ആക്ടർ ആണെന്നൊന്നും പറയുന്നില്ല.
ആ പറ.
പക്ഷെ എനിക്കൊരു സംഭവം കിട്ടിയെന്ന് പറഞ്ഞ് അയ്യോ എനിക്കത് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നത് ശരിയല്ല.
ഉം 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 ഉം
ഒരു കലാകാരനാകാൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ എന്നാണെങ്കിലും ബ്രൈറ്റ് ആണെങ്കിലും അഭിലാഷ് ആട്ടയാണെങ്കിലും ആയിരിക്കും.
ഉം ഉം.
ബ്രൈറ്റ് ഒരു കലാകാരനാണ്. ലിസ്ണിംഗ് ഫ്രം ലൈഫ് ബ്ലഡി നൈറ്റ് ഒക്കെ ചെയ്തു.
എന്താണ് താങ്കൾ ഇങ്ങനെ പറയുന്നതിനെ കുറിച്ച് പറ. എന്താണ് പറയുന്നതിനെ കുറിച്ച് പറ.
എന്നതിനെ പറ്റി
എന്താണ് ഇങ്ങനെ പറയാനുള്ള കാരണം?
പറയുന്ന കാര്യം എന്താണ്, താങ്കള് അടുത്ത പടത്തിൽ ചാൻസ് കിട്ടുമെന്നൊക്കെ പറഞ്ഞല്ല. അപ്പൊ ഞാൻ പറഞ്ഞാണ്, ഒരു ഡയറക്ടറില് കാണുന്ന ഫോക്കസ് ചെയ്യുന്നത്
ചാൻസ് കിട്ടിയാൽ അഭിനയിക്കണോ? അല്ല, ഞാൻ ചോദിച്ച കിട്ടിയാൽ അഭിനയിക്കാനുള്ള ഉണ്ണിയെ അത് പറ.
കിട്ടാൻ വിളിച്ചാ പോയ ചെയ്യ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പോ ഞാനും സന്തോഷ് വർക്കിയും ആ ഫിലിമിൽ ബാഡ് ബോയ്സിൽ ചെയ്തു എന്നും പറഞ്ഞ് എല്ലാവർക്കും നമുക്ക് അങ്ങോട്ട്
വിളിക്കാനുള്ള ഒരു ചൂണ്ടയിലെ ഏറെ ഇട്ട് കൊടുക്കാലോ. ഉം ഉം. ഞങ്ങള് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അതുണ്ടോ? ഉണ്ടോ? ചോല വിസ്കി എന്ന് പറഞ്ഞ പടത്തിൽ ആരാ കൊണ്ടായത്?
താൻ
ആരാ കൊണ്ടായത്?
അഭിലാഷ് കട്ടായം,
ഗുലാന്റെ തട്ടുകടയിൽ ആരാ കൊണ്ടായേ?
അഭിലാഷ് കട്ടായം
കൂടൽ എന്ന് പറഞ്ഞ സിനിമയിൽ ആരാ കൊണ്ടായേ?
അതാ വരുവാന്നറിയില്ല, സീൻ നോക്കാം.
അതിനാൽ ആരാ കൊണ്ടായാരാ? ഇനിയിപ്പോ ഇറങ്ങള് കൂടുതൽ വരണ്ട. സിനിമാക്കാരൻ ഗിരിയിൽ ആരാ കൊണ്ടായേ?
എന്നാലിപ്പോ ഒരുപാട് സിനിമ താരാ കൊണ്ടുപോയത്.
പറ പറ പറ. ആ ഓക്കെ.
കാരണം ഇതൊക്കെ വരാൻ പോകുന്ന സിനിമകളാണ്.
ആ സിനിമകളാണ്.
അതില്
തിരിച്ച് നീ ഒരു പടത്തിൽ എന്നെ കൊണ്ടുപോയ കഥ പറഞ്ഞു ഇവിടെ.
ഗുലാൻ തട്ടുകടയിൽ,
അല്ല, തിരിച്ച് നീ ഏതെങ്കിലും ഒരു പടത്തിൽ എന്നെ കൊണ്ടുപോയിട്ടുണ്ടോ?
കാരണം ഒമർ സാറിന്റെ സെറ്റിൽ പുള്ളിനെ കൊണ്ടുപോയതാണ്. അപ്പോ എനിക്ക് അതില് പുള്ളി അങ്ങോട്ട് ചാൻസ് ചോദിച്ചു, അത് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഓക്കെ, അപ്പൊ ഓക്കെ ഓക്കെ. നിനക്ക് ഇഷ്ടപ്പെട്ട ഒമർ സാറിന് ഇഷ്ടപ്പെട്ടാൽ മതി. അപ്പൊ വേറെ കാര്യം, അത് ചാൻസ് വെക്കാണ്ട് ഒരു നടനും മലയാള സിനിമയിൽ എത്തിയിട്ടുണ്ടോ? മമ്മൂട്ടി വരെ ചാൻസ് വെച്ചിട്ടുണ്ട്.
എല്ലാവരും ചാൻസ് ചോദിച്ചു പറ്റിയാണ്
മമ്മൂട്ടി വരെ ചാൻസ് വെച്ചിട്ടുണ്ട്. ഞാൻ മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ മമ്മൂക്ക വരെ ചാൻസ് വെച്ചിട്ടുണ്ട്.
മമ്മൂക്ക.
മണിച്ചേട്ടൻ ചോദിച്ചിട്ടുണ്ട്, ജയറാമേട്ടൻ ചോദിച്ചിട്ടുണ്ട്, ടൊവിനോ തോമസ് ചോദിച്ചിട്ടുണ്ട്. എല്ലാവരും ചോദിച്ചു വന്നതാണ്.
അല്ല, എരന്നാല് കിട്ടുള്ളൂ.
പക്ഷെ അഭിലാഷോട്ടെ, ഞാനൊരു നടനെന്ന നിലയില്
അഭിലാഷോട്ടെ ചോദിക്കും. ഷാരി ചോദിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു പറഞ്ഞല്ലേ.
ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല.
കാര്യത്തെ ചോദിച്ചിട്ടുണ്ടാവും ചിലപ്പോ.
ഇല്ല ഇല്ല, എന്നെ ഇതിലേക്ക് വലിച്ചേക്കരുത്. ഞാൻ അഭിനയിക്കാൻ താല്പര്യം ഇല്ലാത്ത ഒരാളാണ്.
ഓക്കെ, വേറെ കാര്യങ്ങൾ പറയാൻ സീരിയസ്. എമ്പുരാൻ പടം എന്തായാലും കാണും, അപ്പൊ അതിലേക്ക് വരാം. പിന്നെന്താ മറ്റേ ലൂസിഫർ കണ്ടിരുന്നോ?
ലൂസിഫറാണ്.
ഇഷ്ടപ്പെട്ട ഒരു പടമായിരുന്നു അല്ലേ? അപ്പൊ
ലൂസിഫറിലെ ലാലേട്ടന്റെ കഥാപാത്രത്തിന്റെ പേരൊന്ന് പറയാമോ?
സ്റ്റീഫൻ.
സ്റ്റീഫൻ
സ്റ്റീഫൻ ദേവ്.
ഉം.
കളിയാക്കിയല്ല, ലാലേട്ടൻ കളിയാക്കി.
സ്റ്റീഫൻ
സ്റ്റീഫൻ നെടുമ്പള്ളി. ഇത് ആർക്കാ അറിയാൻ പാടാത്ത?
സോറി സോറി, നെടുമ്പള്ളി.
ശാരിയൊക്കെ അറിയില്ല.
അത് നമ്മൾ ഈ ഇടക്ക് പോയിട്ട് ഫാൻ ഷോ കണ്ടായിരുന്നു. അല്ല, സോറി, ഇത് കണ്ടായിരുന്നു.
മനസ്സില്ല, ഇവന് 24ഒക്കെ ഈ ഇത് കാണുമല്ലോ, ഇതെടുത്ത് വെച്ച് അപ്പൊ അവന്റെ പേര് കിട്ടുമല്ലോ. പെട്ടെന്ന് കുറെ നാളുകൾക്ക് ശേഷം കണ്ട പടം കിട്ടുന്ന ചോദിക്കുമ്പോ നല്ല സ്റ്റീഫൻ.
അല്ല, ഞങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടായിരുന്നു.
ആ
അതിലെ മെയിൻ ഡയലോഗ് ഉണ്ട്, ചെയ്ത പാപത്തിനല്ലേ ഫാദർ കുമ്പസരിക്കാൻ പറ്റൂ, ചെയ്ത പാപത്തിനല്ലേ ഫാദർ കുമ്പസരിക്കാൻ പറ്റൂ, ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് കുമ്പസരിക്കാൻ പറ്റൂ ഫാദർ.
പടി വല്ലോണ്ടോ?
അതെന്ന്
ഓക്കെ, അല്ല കഴിഞ്ഞ ദിവസം പോയി കണ്ടോണ്ട പേരിരുന്നു സ്റ്റീഫൻ നെടുമ്പള്ളി വാടാ. അപ്പൊ എന്തായാലും പടം ഹിറ്റാവട്ടെ.
എന്റെ കൊച്ചുങ്ങളെ തന്നോളാ നീ
അപ്പൊ എന്തായാലും അല്ലേ?
അന്ന് അന്നാ ഒരു കാര്യം പറ, ലൂസിഫർ സിനിമയിൽ പൃഥ്വിരാജിന്റെ പേരെന്താന്ന് പറ.
ആത്മാർത്ഥ
ആ അത് പറ, അത് പറ.
ആ പറ.
ഇപ്പൊ ഗോപാലകൃഷ്ണൻ എന്ന് പറയും.
ആ ആ,
പറ പറ,
പറ പറ.
അതെനിക്കറിയില്ലടോ, അതെനിക്കറിയില്ല.
ആ പറ.
ലാലേട്ടനെ മാത്രം ഞാൻ ശ്രദ്ധിക്കാറുള്ളൂ. രാജുണ്ണ ഓക്കെ ശ്രദ്ധിക്കാറുണ്ട്, പക്ഷെ ആ പേരെനിക്ക് പേരൊരു ഇംഗ്ലീഷ് നെയിമാ.
അങ്ങനെ രാജുവണ്ണൻ കാണിച്ചപ്പോ ഇങ്ങനെയായിരിക്കും. രാജുവണ്ണൻ കാണിച്ചപ്പോ ഇങ്ങനെ
ക്രിസ്റ്റഫർ.
ഇങ്ങനെയാണെന്നോ ആണെന്നോ? അല്ലെങ്കിൽ പിന്നെ പേര് പറ.
അല്ലല്ല, രാജുവേട്ടനെ നമ്മള് കടുവ ലൊക്കേഷൻ കണ്ടോ?
സിനിമ
രാജുവേട്ടനെ നമുക്ക് ചിരിച്ചതാ.
അല്ല, ഇതിന്റെ പേര് പറ, പേര്.
ക്രിസ്റ്റഫർ എന്നല്ലേ?
ഞാൻ വർഗത്തിൽ കണ്ട അതിന് മുമ്പേ വർഗം പടം തുറവഴി പിടിച്ചു.
ക്രിസ്റ്റഫർ എന്നല്ലേ?
കാരണം രാജുവേട്ടനെ ചിരിക്കാറുള്ളത്.
ക്രിസ്റ്റഫർ എന്നാണോ?
ക്രിസ്റ്റീന്ന് എന്താ വിളിക്കുന്നത്?
രാജുവേട്ടനെ ചിരിപ്പിക്കാൻ പാടാ.
അതല്ലേ?
രാജുവേട്ടനെ രാജുവേട്ടനെ ചിരിപ്പിക്കാൻ പാടാ.
ഉം.
കാരണം ഞാനത് ലൊക്കേഷനിൽ പോയപ്പോ രാജുവേട്ടനെ ചിരിക്കുമോന്ന് അറിയാൻ വേണ്ടി കുറച്ചുകൂടെ നോക്കിയിരുന്നു പുള്ളീനെ, മനസ്സിലായോ?
അല്ല, പുള്ളിക്ക്
അപ്പൊ പുള്ളി നോക്കി ചിരിച്ചു.
തിരിച്ചില്ലെങ്കിൽ പോവില്ല എന്നറിയാം. കാരണം ഇവിടേക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ നേരത്തെ രാജു ഈ നാറി പോയില്ലേ, അപ്പൊ ചിരിച്ചേക്കാം.
ഈ ശല്യം ഇവിടെ പ്രശ്നമാകും.
ജ്യൂസ് കുടിക്കാൻ നേരത്തെ അവരാ ഞാനിവിടെ ഉണ്ട് എന്ന് ചിരിക്കണ. അപ്പൊ പുള്ളി ഇവനെ അത് ചോറിനുണ്ടിരിക്കുന്നു. ആ
അതാ അതന്നെ പറഞ്ഞ
എന്തായാലും സന്തോഷം. അപ്പൊ എന്തായാലും പടം വിജയിക്കട്ടെ അല്ലേ? അത് ലാലേട്ടന്റെ എന്താ പറയാ, എമ്പുരാൻ, പൃഥ്വിരാജ് ഇവരൊക്കെ ഒരു അല്ലേ, എന്തായാലും മൂന്നാം ഭാഗത്തിലെങ്കിലും എന്നെയും പെരേരനെയൊക്കെ വിളിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അല്ലേ?
L3 ഒക്കെ ഉണ്ടെന്ന് പറയുന്നു.
അത് തന്നെ.
അഭിലാഷേട്ടനെ വിളിച്ചില്ലെങ്കിൽ എന്നെ വിളിക്കുമായിരിക്കും.
അപ്പൊ ഞാൻ മറ്റേ വിമാനത്തിൽ തൂങ്ങി പോണ ജയൻ സാറിനെ പോലെ ഒരു റോൾ ചെയ്യുന്നുണ്ട് അതിനകത്ത് വിളിച്ച
അവിടെ തനിക്ക് പറ്റാതെ ചെയ്യാത്ത പോരെ, തനിക്ക് ആ ഗേറ്റെ പിടിക്കാൻ പറ്റില്ല.
ആണോ?
പിന്നെ താൻ വിമാനത്തെ കയറാൻ പോണം.
ഗേറ്റ് പിടിക്കുന്ന പറഞ്ഞാൽ അത് കറണ്ടാണോ? അടിച്ചു കഴിഞ്ഞാൽ തെറിക്കും, കറണ്ടാണത്. എന്തായാലും സന്തോഷം. അപ്പൊ പടം കാണാൻ ഞങ്ങൾ എത്തും. ആ ദിവസം തന്നെ OTT release ചെയ്യുന്ന പേര് ബാഡ് ബോയ്സ്.
ബാഡ് ബോയ്സ്
Okay, അത് ഒമർ സാറേ
Bad boy.
അത് നമ്മുടെ ഒരു ഇതിനെയൊക്കെ ഒരു പറയുന്ന പടമാണ്.
ബിഗ് സല്യൂട്ട്.
എന്ന് പറഞ്ഞ
എന്താ പറയുക, എൻജോയ്.
അല്ല, ഈ കഞ്ചാവ് ലഹരിക്കെതിരെ.
ലഹരിക്ക്.
ആ ഓക്കെ, അപ്പൊ വീണ്ടും വരാം. Okay, thank you.
Okay.